വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ഞാനേ പിണറായി വിജയനെ കൊല്ലും, ആ പൊലിയാടി ഞാൻ കൊല്ലും ഉറപ്പായിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് എങ്ങനെയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഞാനേ ബി ഡയറക്റ്റായിട്ട് കൊല്ലും. എനിക്ക് അത്ര വെറുത്തിട്ടുണ്ട് ആ പെലിയാടി മാൻ. അവനെ കൊന്നു കഴിഞ്ഞാൽ ഈ കേരളം കുറച്ച് സമാധാനത്തിട്ട് ഉറങ്ങാം. ഇനിയിപ്പോ ഇതൊരു കേരളം മുസ്ലിങ്ങളുടെ രാജ്യം കിടന്ന് നമ്മളതിൻ്റെ അടിയിൽ കിടന്നിട്ട് ജീവിക്കേണ്ട ഗതികേട് വരും. അതിനെക്കാട്ടും നല്ലത് മരണമാണ്. അതിനെക്കാട്ടും നല്ല നല്ലൊരാളെ കൊന്നിട്ട് മരിക്കുക. അത് നല്ല ഈ ഊമനെ കൊല്ല, ആദ്യം പിണറായി വിജയനെ കൊല്ല. എട്ടരയ്ക്ക് എട്ട് മണിക്ക് എട്ടരയ്ക്ക് അവനെ കൊന്ന് ഇവിടെ അത്ര നേരം നൂറ്റി നാൽപ്പത്തി നാല് പ്രഖ്യാപിക്കാൻ ഇവർക്കൊന്നും പിടിച്ച ഒരു ഇതുമാതിരി കഴിഞ്ഞിട്ടില്ല. വണ്ടി കാണുന്നത് ആ വണ്ടി സ്റ്റാർട്ടിങ് ഇருக்கு. ഇതൊന്നും ഇതൊന്നും കഴിഞ്ഞിട്ടില്ല. ഒരു മയിലിനും കഴിയാത്ത ഈ ഊമൻ എന്തിനും പിടിച്ച് അവിടെ ഇരിക്കുന്നു ചത്തുട പെരടി മെനൊക്കെ. അങ്ങനെ ചാ അവൻ അങ്ങനെ ചാവുമൊന്നുമില്ല, അവൻ ആരെയും കൊല്ലണം.
കണ്ണു തുറന്ന് കാണണം കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ്, കേരളത്തിലെ പോലീസ് മേധാവികൾ, അധികാരികൾ, അന്വേഷണ ഏജൻസികളൊക്കെ. കേരള സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ് ഇയാൾ വെല്ലുവിളിക്കുന്നുള്ളത്, കൊലവിളി നടത്തുന്നുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയാണ്. എന്താണ് ഇയാൾ ഈ വീഡിയോയിൽ വിളിച്ചു പറയുന്നത്? കേരളം പതിയെ പതിയെ മുസ്ലിങ്ങളുടെ രാജ്യമായി മാറിയിരിക്കുന്നു. അതിന് കാരണമായി പറയുന്നത് പിണറായി വിജയനെയാണ്. അതുകൊണ്ട് തന്നെ പിണറായി വിജയനെ കൊന്നു തള്ളണം, ഇല്ലാതാക്കണം. തക്കം കിട്ടിക്കഴിഞ്ഞാൽ താനത് ഭംഗിയായി ചെയ്യുമെന്ന് ഈ വീഡിയോയിൽ പാലക്കാട് എലപ്പുള്ളി മണിയഞ്ചേരി സ്വദേശിയായിട്ടുള്ള ആർ എസ് എസിന്റെ പ്രവർത്തകൻ ജയപ്രകാശ് പറയുന്നത് ഞെട്ടിപ്പിക്കുന്ന വീഡിയോയാണ്. മുസ്ലിങ്ങൾക്കെതിരെ പച്ചക്ക് വിദ്വേഷം പരത്തുന്ന ഒരു വീഡിയോയും കൂടിയാണ് ഇത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലും വെല്ലുവിളിച്ച് കൊല്ലാൻ ഞങ്ങൾ തയ്യാറാണ്, അതിന്റെ പേരിൽ ഞങ്ങൾക്ക് മരണം സംഭവിച്ചു കഴിഞ്ഞാലും പ്രശ്നമില്ല എന്ന് ആഹ്വാനം നടത്താൻ മാത്രം ഈ ആർ എസ് എസിന്റെ പ്രവർത്തകന് എവിടെ നിന്നാണ് ധൈര്യം ലഭിച്ചത്? പറയണം, കേരളത്തിന്റെ മതേതര സമൂഹം, നിങ്ങൾ ഇനിയെങ്കിലും വിളിച്ചു പറയണം, ആരാണ് ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നത്? ആരാണ് ഇവിടെ കൊലവിളി പ്രസംഗങ്ങൾ നടത്തുന്നത്? എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രസംഗങ്ങളും ഇത്തരത്തിലുള്ള കൊലവിളികളും വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു എന്നുള്ളത്? ഇനിയെങ്കിലും തുറന്നു പറയണം. ആഭ്യന്തര വകുപ്പിന്റെ പരാജയം തന്നെയാണ്. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് ഈ വിഷയങ്ങളിൽ കാണിക്കുന്ന അലംഭാവം തന്നെയാണ് ഇതിന്റെയൊക്കെ യഥാർത്ഥ വസ്തുത. ഇവിടെ കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാകണം. ആർ എസ് എസുകാർ അവർക്ക് തോന്നുന്നത് പോലെ പരസ്യമായി ജനങ്ങൾക്കിടയിൽ വന്നുകൊണ്ട് അവർക്ക് വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്നു. നിസ്സാര വകുപ്പുകൾ ചാർത്തിയിട്ട് അവർക്കെതിരെ എഫ് I R എടുക്കുന്നു. തുടർന്ന് പെട്ടെന്ന് തന്നെ സ്റ്റേഷൻ ജാമ്യം ലഭിച്ച് പുറത്തേക്ക് വരുമ്പോൾ ദാ ഇത്രയേ ഉള്ളൂ ഇതൊക്കെ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും ഇതാവർത്തിക്കുന്നു. ഏകപക്ഷീയമായിട്ടുള്ള മനോഭാവം വെച്ച് പുലർത്തുന്നവർ പോലീസ് സേനക്കകത്തുണ്ട് എന്നുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്നതിനിടയിലാണ് ദാ വീണ്ടും ആർ എസ് എസുകാരൻ ഒരു കൊലവിളി പ്രസംഗം തന്നെ നടത്തുന്നത്. പരസ്യമായി ഫേസ്ബുക്ക് ലൈവിൽ വന്നിട്ട് ഭീഷണിപ്പെടുത്തിയത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയെ ഇല്ലാതാക്കും എന്നുള്ളതാണ്. ഇതാണല്ലോ ഇവരുടെ മനോഭാവം. ഈ മനോഭാവം മാറ്റിക്കൊടുക്കേണ്ടത് ഇവിടെയുള്ള അധികാരികളാണ്. ഇവിടെയുള്ള മുസ്ലിം സമുദായത്തെ മോശമായി ചിത്രീകരിക്കുന്ന ഇവന്മാർക്കൊക്കെ വ്യക്തമായ ഒരു ചിന്താഗതികളുണ്ട്. ആ ചിന്താഗതികൾ അപകടമാണ്, സമൂഹത്തിന് നിരക്കാത്തതാണ്, മതനിരപേക്ഷതയ്ക്ക് എതിരാണ് എന്നുള്ളത് ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞ ഏകപക്ഷീയമായിട്ടുള്ള മനോഭാവം മാറ്റിവെച്ച് ഇതുപോലെയുള്ള വർഗീയ കോമരങ്ങളെ പിടിച്ച് അകത്തിട്ടിട്ട് കൃത്യമായിട്ടുള്ള നടപടികൾ കൈക്കൊണ്ടു എന്ന് പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്ന ആ തന്റെ ഇടത്തിന് വേണ്ടിയിട്ടാണ് കേരളം കാത്തിരിക്കുന്നത്. പിണറായി വിജയനെ കൊല്ലുമെന്ന് പറഞ്ഞ ഈ ആർ എസ് എസുകാരനെതിരെ ഏത് രീതിയിലുള്ള നടപടിയെടുക്കും എന്നുള്ളത് പ്രതീക്ഷയോടെ നമുക്ക് നോക്കിക്കാണാം. News desk Public Kerala.